ശബരിമല സ്വർണക്കൊള്ള കേസിൽ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും എൻ വാസുവും ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലായ ശബരിമല സ്വർണക്കൊള്ള കേസിൽ ഇനി ഗതി നിർണ്ണയിക്കുന്നത് ശാസ്ത്രീയ പരിശോധനാ ഫലമാണ്. നിർണായകമായ ശാസ്ത്രീയ പരിശോധനാ ഫലം എസ് ഐ ടിക്ക് ഇതാ കൈമാറിയിരിക്കുന്നു കൊല്ലം വിജിലൻസ് കോടതി. സന്നിധാനത്തുള്ള സ്വർണ്ണ ഉരുപ്പടികൾ യഥാർത്ഥമാണോ എന്ന നിർണായക വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത്. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം തുടർ നടപടിക്കൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. ഹരിമോഹനാണ് ചെയ്യുന്നത്. ഹരി, എത്രത്തോളം നിർണായകമാണ് ഈ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലെ റിപ്പോർട്ട്? ഹരി,
വിനീത, ഇന്നലെയാണ് വി എസ് എസ് സി ഈ പരിശോധന നടത്തിയതിന്റെ ഫലം കൊല്ലം വിജിലൻസ് കോടതിക്ക് ലഭിക്കുന്നത്. വിജിലൻസ് കോടതിയിൽ പ്രാഥമിക പരിശോധന നടത്തിയ ശേഷം ഇന്നിപ്പോൾ ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന്, അതായത് എസ് ഐ ടിക്ക്, എസ് ഐ ടിയുടെ തലവനായിട്ടുള്ള A D G P H വെങ്കടേഷിന് നേരിട്ട് കൈമാറിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എസ് ഐ ടി ഈ ദിവസങ്ങളിൽ, അതായത് ഇന്നും നാളെയുമായി ഈ വി എസ് എസ് സി കൈമാറിയിട്ടുള്ള ഫലം പരിശോധിക്കും. ആ പരിശോധന നടത്തിയ ശേഷം തിങ്കളാഴ്ചയോടുകൂടി ഹൈക്കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹൈക്കോടതിയാകും ഇതിൽ എന്ത് തരത്തിലുള്ള തുടർ നടപടികളാണ് വേണ്ടത് എന്നുള്ളതിൽ തീരുമാനമെടുക്കുക. അതായത് നിർണായകമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധനയാണ് നടന്നത്. കാരണം ഈ ശബരിമലയിൽ നിന്ന് എത്രത്തോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, എത്രത്തോളമാണ് ഇതിന്റെ വ്യാപ്തി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത അത് ശാസ്ത്രീയ പരിശോധനയോട് കൂടി മാത്രമേ വരികയുള്ളൂ എന്നുള്ളത് ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ടാണ് പതിനഞ്ചോളം സാമ്പിളുകൾ ശബരിമലയിൽ നിന്ന് സന്നിധാനത്ത് നിന്ന് നേരിട്ട് നവംബർ പതിനേഴിന് നേരിട്ട് എന്നുകൊണ്ട് വിദഗ്ധ സംഘം ശേഖരിച്ചത്. ആ സാമ്പിളുകൾ എന്ന് പറയുന്നത് ദ്വാരപാലക ശില്പപാളികളിലെ ഉണ്ട്, കട്ടിളപ്പാളിയിലേതുണ്ട്, ഒപ്പം തന്നെ സമീപത്തുള്ള തൂണുകളിലെ, ശ്രീകോവിലിന്റെ സമീപത്തുള്ള തൂണുകളിലെ അടക്കം സാമ്പിളുകളുണ്ട്. ഒരു സെന്റിമീറ്റർ ആഴത്തിൽ നിന്നെടുത്ത സാമ്പിളുകളാണ്. ആ സാമ്പിളുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്വർണത്തിന്റെ കാലപ്പഴക്കമടക്കം പരിശുദ്ധിയടക്കം തീർച്ചപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്വർണം പൂശിയത് അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരും. അതായത് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടുപോയിട്ടാണ്, ചെന്നൈയിൽ വെച്ചാണ് ഈ സ്വർണം പൂശുന്നത്.
ശരി,
അതിൽ ഈ പാളികളിൽ നിന്നെടുത്ത സ്വർണം തന്നെയാണോ പൂശിയത്, അതോ പുതിയ സ്വർണമാണോ പൂശിയത്, തിരിച്ചെത്തിച്ചത് പഴയ പാളികളാണോ അതോ പകർപ്പാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം ഉപകാരപ്പെടുക. വിനീത.
അതാണ്. Thank you Hari. ശബരിമല സ്വർണക്കൊള്ളയിൽ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലെ കണ്ടെത്തലുകൾ, നിഗമനങ്ങളെല്ലാം തന്നെ ഈ കേസിൽ അതീവ നിർണായകവുമാണ്. സ്വർണപ്പാളികൾ ഇളക്കി മാറ്റാതെ തന്നെ അവയുടെ ഘടനയും ഭാരവും കൃത്യമായി കണ്ടെത്താൻ സാധിക്കുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് വി എസ് എസ് സി ഇതിനായി ഉപയോഗിച്ചത്. എത്രത്തോളം നിർണായകമാണ് ഈ പരിശോധന എന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. ആ നോക്കൂ, വി എസ് എസ് സി ഏതൊക്കെ സാമ്പിളുകളാണ് പരിശോധിച്ചതെന്ന് നോക്കിയാൽ നമുക്കറിയാം ഏറ്റവും വിവാദമായ ദ്വാരപാലക ശില്പപാളികൾ, അതാണ് ശേഖരിച്ച പ്രധാനപ്പെട്ട സാമ്പിൾ. മറ്റൊന്ന് ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികളാണ്. ഇത് രണ്ടിലും കേസെടുത്തിട്ടുണ്ടെന്ന് ഓർക്കണം. ദ്വാരപാലക ശില്പപാളികളും ശ്രീകോവിലിന്റെ കട്ടിളപ്പാളികളുമാണ് പ്രധാനപ്പെട്ട രണ്ട് സാമ്പിളുകൾ ശേഖരിച്ചത്. മറ്റൊന്ന് വാതിൽപ്പാളികളാണ്. ഏറ്റവും നിർണായകമായ വാതിൽപ്പാളികളും ഈ വി എസ് എസ് സി ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലുണ്ട് എന്നതാണ്. ശ്രീകോവിലിന്റെ ചുവരിലെ തൂണുകൾ അത് ഏറ്റവും നിർണായകമാണ്. ഒപ്പം ഇതിലെ പതിനഞ്ച് സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഒരു സെന്റിമീറ്റർ വ്യാപ്തിയിലാണ് ഈ സാമ്പിളുകൾ ശേഖരിച്ചിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതൊന്നും തന്നെ അഴിച്ചു മാറ്റാതെ തൂക്കം കണക്കാക്കുന്നതിന്, ഇതിന്റെ ഭാരം, മറ്റ് വിവരങ്ങളൊക്കെ കണക്കാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു സെന്റിമീറ്റർ വ്യാപ്തിയിൽ സാമ്പിളുകൾ ശേഖരിച്ചിരിക്കുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കൂ, ഇതിൽ എന്തൊക്കെ സാമ്പിളുകൾ പരിശോധിച്ചു നമ്മൾ കണ്ടു. ഇനി ഇത് എന്തൊക്കെയാണ് ഈ സാമ്പിളുകളിൽ പരിശോധിക്കുന്നത് എന്നുള്ളതാണ്. ഈ പാളികളൊക്കെയും ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റുകളാണോ? അതായത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന, ഇപ്പോൾ രണ്ടാമതായി സ്ഥാപിച്ചിരിക്കുന്ന പാളികൾ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയണം. മറ്റൊന്ന്, ഇതിലുള്ള സ്വർണത്തിന്റെ അളവ് എത്രത്തോളമുണ്ട്, സ്വർണത്തിന്റെ ഭാരം എത്രത്തോളമുണ്ട്, മാത്രമല്ല ഈ പരിശുദ്ധി അത് എത്ര ക്യാരറ്റ് സ്വർണമാണ്, അതിന്റെ കാലപ്പഴക്കം എന്താണ്, എത്രയാണ് എന്നൊക്കെ അറിയുന്നതിൽ നിർണായകമാണ് ഈ പരിശോധനാ ഫലങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമുക്ക് ഉത്തരം കിട്ടേണ്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. അതായത് ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം നമ്മൾ എത്തിക്കുന്നത് ചില കണ്ടെത്തലുകളിലേക്കായിരിക്കും. അതിൽ ഉത്തരം കിട്ടാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ വിജയ് മല്യ പൂശിയ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് ഈ തൂക്കം അറിയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിജയ് മല്യ പൂശിയ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നത്. അതേ സ്വർണം തന്നെയാണോ പിന്നീടും പൂശിയിട്ടുള്ളത്? അതായത് ഈ സ്വർണത്തിന്റെ ക്വാളിറ്റി അനുസരിച്ച് അത് കണ്ടെത്താൻ കഴിയും. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ മൂല്യം, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ മൂല്യം എത്രയാണെന്ന് തിട്ടപ്പെടുത്താനാകും. സ്വർണത്തിന്റെ പുരാവസ്തു മൂല്യം എന്നതും കണക്കാക്കാനാകും. ഈ സ്വർണം പൂശിയത് ശരിയായ രീതിയിലാണോ എന്നതും ഏറ്റവും നിർണായകമായ കാര്യമാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ഈ ശാസ്ത്രീയ പരിശോധനാ ഫലത്തിലൂടെ ഉത്തരം കിട്ടും. നോക്കൂ, ദ്വാരപാലക പാളികൾ, കട്ടിളപ്പാളികൾ, വാതിൽ തൂൺ, ഇതിലൊക്കെ തന്നെയും ശാസ്ത്രീയമായി ഒരു സെന്റിമീറ്റർ വ്യാപ്തിയിൽ സാമ്പിൾ ശേഖരിച്ചുകൊണ്ടാണ് വി എസ് എസ് സി പരിശോധന നടത്തിയിരിക്കുന്നതും നിർണായകമായ കണ്ടെത്തലുകളിലേക്ക് എത്തിയിരിക്കുന്നതും. ഇളക്കി മാറ്റാതെ തന്നെ അവയുടെ ഘടനയും ഭാരവും കൃത്യമായി കണ്ടെത്താൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഏതായാലും തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. അതിൽ കോടതിയുടെ നിരീക്ഷണം, ഒപ്പം മാധ്യമങ്ങൾക്കുൾപ്പെടെ ഇതിന്റെ വിവരങ്ങൾ ലഭിക്കുമോ എന്നതും ഏറെ നിർണായകമാണ്. അങ്ങനെയെങ്കിൽ ചില നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരുക എളുപ്പവുമായിരിക്കും. ഏതായാലും ഹരിമോഹനാണ് അതിന്റെ വിശദാംശങ്ങൾ നൽകിയത്. ഇപ്പോൾ നമുക്കറിയാം, ശബരിമലയിലെ കൊടിമരക്കൊള്ള അതിപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. അതിൽ എസ് ഐ ടി അന്വേഷണം ഇതാ ഊർജിതമാക്കാൻ പോകുന്നു. പണപ്പിരിവിന്റെ പേരിൽ അഴിമതി നടന്നു എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ ഭരണസമിതി, അതായത് യു ഡി എഫ് ഭരണസമിതി ഇതോടെ പ്രതിരോധത്തിലാകുന്നു എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ അജയ് തറയിൽ, അതിലെ ദേവസ്വം ബോർഡിലെ സി പി എം അംഗം കെ രാഘവൻ എന്നിവരുടെ മൊഴിയെടുക്കും. കൊടിമരത്തിലെ വസ്തുക്കൾ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നതുകൂടി പരിശോധിക്കും. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, ഇതിലിപ്പോൾ നമ്മൾ കെ രാഘവന്റെ ഉൾപ്പെടെ പ്രതികരണം കണ്ടു, കെ രാഘവന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. ഒപ്പം അജയ് തറയിലും കെ രാഘവനും ചേർന്നുകൊണ്ട് ഈ തന്ത്രിക്ക് വാജിവാഹനം കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുത്തത് നമ്മൾ കണ്ടു. ഇവരൊക്കെ തന്നെയും ചോദ്യമുനയിലേക്ക് എത്തുകയാണ്. എസ് ഐ ടി ഇക്കാര്യങ്ങളിൽ, അതായത് ഈ കൊടിമരക്കൊള്ളയിൽ കൃത്യമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന മറ്റൊരു അന്വേഷണത്തിലേക്ക് എത്തുകയാണല്ലേ?
വിനിത, ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നാലെയാണ് കൊടിമരവുമായി ബന്ധപ്പെട്ട കൊടിമരം സ്ഥാപിക്കാൻ നടത്തിയ പണപ്പിരിവിലെ അഴിമതി അന്വേഷിക്കാനുള്ള തയ്യാറെടുപ്പ് അന്വേഷണ സംഘം നടത്തുന്നത്. പ്രാഥമിക പരിശോധനയിൽ തന്നെ കോടികളുടെ അനധികൃതമായുള്ള പണപ്പിരിവ് നടന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാരണം ഈ സ്വർണ്ണക്കൊടിമരം സ്ഥാപിക്കാൻ വേണ്ടി ദേവസ്വത്തിന്റെ ചീഫ് എഞ്ചിനീയർ തയ്യാറാക്കിയ എസ്റ്റിമേറ്റിൽ മൂന്ന് കോടി ഇരുപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ചെലവ് കാണിച്ചത്. ആ തുക ഹൈദരാബാദ് ആസ്ഥാനമായ ഫെനിക്സ് എന്ന കമ്പനി കൃത്യമായി ശബരിമല ദേവസ്വം ബോർഡിന് അക്കൗണ്ട് വഴി കൈമാറിയതാണ്. ഈ പണം ലഭിച്ചിട്ടും അത് മറച്ചു വെച്ചുകൊണ്ട് വ്യാപകമായി പണപ്പിരിവ് നടത്തി നിയമം ലംഘിച്ചുകൊണ്ട് എല്ലാം കാറ്റിൽ പറത്തിയുള്ള പണപ്പിരിവാണ്. ആ അനധികൃത പണപ്പിരിവിലൂടെ രണ്ടര കോടി രൂപയോളം അന്ന് സമാഹരിച്ചു. അത് ദേവസ്വം ബോർഡ് ഭരണസമിതി അംഗങ്ങളാണ് ആ പണപ്പിരിവിന് നേതൃത്വം നൽകിയതെന്ന കണ്ടെത്തൽ. ഈ സാഹചര്യത്തിലാണ് അതിലേക്ക് അന്വേഷണം പോകുന്നത്. ആ അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ അന്നത്തെ യു ഡി എഫ് നേതൃത്വത്തിലുള്ള ഭരണസമിതിയും പ്രതിക്കൂട്ടിലാകും. അജയ് തറയിൽ ഉൾപ്പെടെയുള്ള അന്ന് അതിനൊപ്പം ഒരു എൽ ഡി എഫ് അംഗം കൂടിയുണ്ടായിരുന്നു, രാഘവൻ. ഈ രണ്ടുപേരും ചോദ്യമുനയിലേക്ക് എത്തേണ്ടി വരും. കാരണം ആ പണം ലഭിച്ചിട്ട് എന്തിനാണ് രണ്ടാമത് മറ്റൊരു നിയമവിരുദ്ധമായ അനധികൃതമായ പണപ്പിരിവ് നടത്തിയതെന്ന ചോദ്യമുണ്ട്. രണ്ടര ലക്ഷ രണ്ടര കോടിയിലേറെ രൂപ പിരിച്ചിട്ടുണ്ടാവുന്ന നിഗമനം അന്വേഷണ സംഘത്തിനുണ്ട്.
ശരി
അത് സിനിമാ താരങ്ങളിൽ നടക്കം പണം പിരിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് അന്വേഷണം ഗൗരവത്തോടെ വേണമെന്ന നിലപാടിലേക്ക് അന്വേഷണ സംഘം എത്തുന്നത്. വിനിത.
ശരി, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്. നോക്കൂ, ശബരിമല സ്വർണ്ണക്കൊള്ള ഇതാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതായാലും വലിയ രാഷ്ട്രീയ ആയുധമാകാൻ പോവുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യു ഡി എഫ് ഭരണസമിതിക്കെതിരെയും ആരോപണം വരുന്നത്. എന്ത് അന്വേഷണവും നടക്കട്ടെ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് പറയുന്നതും കേട്ടു. പക്ഷേ അപ്പോഴും എൽ ഡി എഫിനെതിരെ ആരോപണങ്ങളുണ്ട്, യു ഡി എഫിനെതിരെ ആരോപണങ്ങളുണ്ട്. ഇരു കൂട്ടർക്കുമെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ അവരെ പ്രതിരോധത്തിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ രാഷ്ട്രീയ വിവാദങ്ങൾ എങ്ങനെയാണ് ഉരുത്തിരിയുന്നത് എന്നും കൂടി നമുക്ക് നോക്കാം. ഇരു മുന്നണികളെയും ഏതായാലും ബാധിക്കുന്ന വിഷയമായി ഇത് മാറുകയാണ്. നമുക്ക് ആദ്യം ഈ അറിയാവുന്ന പോലെ സ്വർണ്ണക്കൊള്ളയിലെ ഈ ആരോപണം ആദ്യം പ്രതിരോധത്തിലാക്കുന്ന എൽ ഡി എഫിനെയാണ്, ഇടത് സർക്കാരിനെയാണ്, ഇടത് ഭരണ ഭരണസമിതിയാണ്. ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന മിനിറ്റ്സിൽ രേഖപ്പെടുത്തി എ പത്മകുമാർ പ്രസിഡന്റായ എൽ ഡി എഫ് ഭരണസമിതി എന്നതാണ്. കോന്നി മുൻ എം എൽ എ ആയ എ പത്മകുമാർ ഉൾപ്പെടെ നാല് നേതാക്കൾ അറസ്റ്റിലായതാണ് ഈ കേസിൽ ഏറെ നിർണായകമായതും എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കിയതും. രണ്ട് തവണ ദേവസ്വം കമ്മീഷണറും പിന്നീട് ബോർഡിന്റെ പ്രസിഡന്റുമായ എൻ വാസു, സി പി എമ്മിന്റെ തിരുവല്ല ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗമായ എൻ വിജയകുമാർ, സി പി ഐയുടെ സംസ്ഥാന കൗൺസിൽ അംഗമായിരുന്ന കെ പി ശങ്കർദാസ് അദ്ദേഹവും ഒടുവിൽ അറസ്റ്റിലായവരാണ്. അങ്ങനെ എൽ ഡി എഫിന്റെ മുൻനിര നേതാക്കളൊക്കെ തന്നെയും ഇതിൽ അറസ്റ്റിലായതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറിയത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും പാളികൾ സ്വർണം പൂശാനായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നതാണ് ഇതിലെ നിർണായകമായ കണ്ടെത്തലും ഗുരുതരമായ ആരോപണവും. ഇനി അന്നത്തെ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയുമായി, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ചിത്രങ്ങൾ പുറത്തു വന്നതും സർക്കാരിനെ, ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നത്. എന്നാൽ അതേസമയം വീണ് കിട്ടിയ ആയുധം എന്ന മട്ടിലാണ് യു ഡി എഫിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നത്. നോക്കൂ, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ശബരിമലയിൽ എത്തിച്ചത് രണ്ടായിരത്തി നാലിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ എന്ന ആരോപണവുമായി എത്തി L D F. അന്ന് കെ സി വേണുഗോപാൽ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തുന്നതെന്നാണ് ആരോപണം. പക്ഷേ ഇതിന്റെ മറുഭാഗത്തായി പറയുന്നത് ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയതെന്നാണ് യു ഡി എഫിന്റെ വാദം. രണ്ടായിരത്തി പതിനേഴിൽ കൊടിമരം മാറ്റി, അത് യു ഡി എഫ് ഭരണസമിതി പ്രയാർ ഗോപാലകൃഷ്ണനും അജയ് പ്രയാർ ഗോപാലകൃഷ്ണൻ പ്രസിഡന്റും അജയ് തറയിൽ ഇതിലെ ഭരണസമിതി അംഗവുമായിരുന്ന കാലത്താണ് ഇത്തരത്തിൽ കൊടിമരം മാറ്റിയത്. ആ കൊടിമരക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ അന്വേഷണത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നത്. ആ ആ സമയത്താണ് നേരത്തെ റിപ്പോർട്ടർ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഉൾപ്പെടെ നമുക്ക് കാണാവുന്ന വാജി വാഹനം തന്ത്രി കണ്ഠരര് രാജീവർക്ക് കൈമാറിയത്. അതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവർ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നത്. കൊടിമരത്തിന് പണപ്പിരിവ് നടത്തിയെന്ന ഗുരുതരമായ കണ്ടെത്തലും ഇപ്പോൾ വരികയാണ്. നേരത്തെ ആർ റോഷിപാൽ വിശദമാക്കിയതുപോലെ തന്നെ പ്രമുഖ നടന്മാരിൽ നിന്ന് ഉൾപ്പെടെ, അതായത് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു എന്നത് മറച്ചു വെച്ചുകൊണ്ട് പ്രമുഖ നടന്മാരിൽ നിന്നും വ്യവസായികളിൽ നിന്നും ഉൾപ്പെടെ ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തി എന്നതാണ് കണ്ടെത്തുന്നത്. ആ കണ്ടെത്തലുകളിൽ വിശദമായ അന്വേഷണം നടത്താൻ പോകുന്നു. ആ ക്രമക്കേടുകൾ തെളിയുകയാണെങ്കിൽ അഴിമതി നിരോധന നിയമപ്രകാരം കേസെടുക്കും. അജയ് തറയിലും യു ഡി എഫ് ഭരണസമിതിയിൽ ഉണ്ടായിരുന്നവരും പെടുകയും ചെയ്യും. മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയമായ വലിയ ആരോപണമായി വന്നത് സോണിയാഗാന്ധിയുമായി പോറ്റിയുടെ ഫോട്ടോ പുറത്തു വന്നതാണ്. മാത്രമല്ല അടൂർ പ്രകാശിന് പോറ്റിയുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണവും യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശിന് പോറ്റിയുമായി ബന്ധമുണ്ട് എന്നുള്ള ആരോപണവും സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റി എത്തിച്ചത് അടൂർ അടൂർ പ്രകാശാണ് എന്നുള്ള ആരോപണവും ഏറെ നിർണായകമാണ്. ഏതായാലും എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പ്രതിരോധത്തിലാകുന്നു. ഇരു കൂട്ടരും ഒരുപോലെ ഈ ആരോപണങ്ങളെയൊക്കെ തള്ളിക്കളയുകയും പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി കാത്തിരുന്ന് കാണാം സ്വർണ്ണക്കൊള്ള ആരാണ് ആയുധമാക്കാൻ പോകുന്നത്, ആർക്കാണ് അത് ഗുണം ചെയ്യാൻ പോകുന്നത്, ആർക്കാണ് തിരിച്ചടിക്കാൻ പോകുന്നത്.